ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അരിയും മുട്ടയും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് ഒരു അടിപൊളി ഡിഷാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഒരു കപ്പ് അരി വെച്ചിട്ടാണ് ഈ ഡിഷ് തയ്യാറാക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് ബാസ്മതി റൈസാണ്. ബാസ്മതി റൈസിന് പകരം നമുക്ക് സാധാരണ റൈസ് ഉണ്ടല്ലോ, ചോറുണ്ടാക്കുന്ന സാധാരണ വെളുത്ത ചെറിയ അരി ഉണ്ടല്ലോ, അത് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഈ അരി ഉണ്ടല്ലോ നല്ലതായിട്ട് കഴുകിയെടുക്കണം. ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നല്ലതായിട്ടിതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമുക്ക് ഈ അരി ഒന്ന് നല്ലതായിട്ട് കഴുകിയെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഈ അരി മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒരു മുപ്പത് മിനിറ്റ് കുതിരാൻ വേണ്ടി ഒന്ന് വെക്കണം. മുപ്പത് മിനിറ്റിന് ശേഷം ഈ അരി ഉണ്ടല്ലോ ഒരു അരിപ്പയിലോട്ട് മാറ്റണം. അപ്പോൾ അതിലെ വെള്ളം എല്ലാം ഒന്ന് ഊർന്നു പോകും. ഇനി നമുക്ക് ഒരു സ്റ്റൗ കത്തിച്ചിട്ട് ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ ഇതിലോട്ടൊരു നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഈ ഓയിൽ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു വലിയ ഉരുളക്കിഴങ്ങ് നാലായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കണം. ഉരുളക്കിഴങ്ങ് ദാ ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കിയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിലോട്ടുണ്ടല്ലോ ഒരു രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പ് പൊടിയും ഒരു രണ്ട് മൂന്ന് നുള്ളു ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ ഉരുളക്കിഴങ്ങ് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറുന്ന വരെ ഇത് ഒന്ന് വഴറ്റി കൊടുക്കണം. ഉരുളക്കിഴങ്ങിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഉരുളക്കിഴങ്ങ് ഒത്തിരി അങ്ങ് മൂക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഈ എണ്ണയിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മുട്ടയാണ്. ഞാനിവിടെ നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ട പുഴുങ്ങി അതിൻ്റെ തോടൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിരിക്കുകയാണ്. അതുകൂടി നമുക്ക് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇതാ മുട്ടയും ആയിട്ടുണ്ട്. ഇതുപോലെ കളറൊന്ന് മാറി വരും. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് കുറച്ച് മസാലക്കൂട്ടൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് അര ടീസ്പൂൺ ജീരകം, പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് രണ്ട് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, പിന്നൊരു ചെറിയ കഷ്ണം കറുവപ്പട്ട, പിന്നെ ഒരു ചെറിയ തക്കോലം. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ഒരു ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നല്ലതായിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയുടെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുന്നവരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ സവാളയും ദാ ഇതുപോലെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതുമാണ്. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് ഇതിൻ്റെ ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇട്ട് കൊടുത്ത പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേ ഇതിലോട്ടുണ്ടല്ലോ ഒരു മീഡിയം സൈസുള്ള തക്കാളിക്ക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. എന്നിട്ടിതുണ്ടല്ലോ ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ ഈ തക്കാളിക്കൊക്കെ നല്ലതായിട്ട് വെന്തൊന്ന് സോഫ്റ്റായിട്ട് വരും. ഇനി നമുക്കിതൊന്ന് അടച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ തക്കാളിക്കൊക്കെ നല്ലതായിട്ടൊന്ന് വെന്ത് അതൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മളിവിടെ ഉണ്ടാക്കുന്നത് മുട്ട ബിരിയാണിയാണ് കേട്ടോ. അധികം ആർഭാടമൊന്നും ഇല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു എഗ് ബിരിയാണിയാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ അരിയൊക്കെ ഇട്ട് കൊടുത്ത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി. ഇനി നമുക്കിതിലോട്ട് വെള്ളം ചേർക്കാം. നമ്മൾ ആ അരി അളന്നെടുത്ത അതേ കപ്പിൽ രണ്ട് കപ്പ് വെള്ളമാണ് ഇതിലോട്ട് ചേർക്കുന്നത്. കൂടാതെ നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയം സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് ഹൈ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കേ, ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും അതുപോലെ മുട്ടയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കണം. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം ഇതൊന്ന് വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ കേട്ടോ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് പകുതി വെന്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ മുകളിൽ കിടക്കുന്ന അരിയൊക്കെ നല്ലതായിട്ട് വേകത്തില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് വേവിക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ എഗ് ബിരിയാണി റെഡിയായി കിട്ടും. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ അതിലെ വെള്ളമെല്ലാം വറ്റി നമ്മുടെ ഈ ചോറൊക്കെ ഉണ്ടല്ലോ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്.
അത് നോക്കി, ഇപ്പോൾ ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കാം വെന്തോന്ന്. നോക്കി, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല ഇത് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. നമ്മളിതിലോട്ട് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡറാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ട് ഒരു ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ഒന്ന് വിതറി കൊടുത്തതിന് ശേഷം വീണ്ടും ഇതൊന്ന് അടച്ച് വെക്കണം. ഒരു മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കണേ. എന്നിട്ട് സ്റ്റവിൻ്റെ ഫ്ലെയിം സിമ്മിലാക്കി ഒന്നുകൂടി ഇതൊന്ന് വേവിക്കണേ. ഇപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കത് തുറന്ന് നോക്കാം. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള എഗ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. ഒരുപാട് സമയമൊന്നും ഇളക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഉണ്ടല്ലോ, നമുക്ക് തോന്നും ഈ ചോറ് കുറച്ചൊന്ന് കുഴഞ്ഞിരിക്കുന്നത് പോലെ. പക്ഷേ ഇത് ആറി കഴിയുമ്പോഴുണ്ടല്ലോ ഒന്നിനോടൊന്നും ഒട്ടാതെ ചോറൊക്കെ നല്ല സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ചോറ് നോക്കിക്കേ, ഒന്നൊന്നിനോട് ഒട്ടാതെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റിലുള്ള എഗ് ബിരിയാണി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കഴിക്കാൻ പ്രത്യേകിച്ച് സൈഡ് ഡിഷിൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഒരു മുട്ട ബിരിയാണിയൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്തുണ്ടല്ലോ, പെട്ടെന്ന് അധികം കഷ്ടപ്പാടൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. കൂടാതെ ഓളെന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, വീണ്ടും ഇതുപോലെ വെറൈറ്റി റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.